ജാഗ്രത. മനുഷ്യനെ മനുഷ്യനായി കാണാൻ സാധിക്കാത്തവരാണിന്ന് പലരും. ഞാൻ വലിയ ഭക്തൻ, ഞാൻ വലിയ വിശ്വാസി, ഞാൻ ദൈവത്തിന്റെ അടുത്തയാൾ എന്നിങ്ങനെയുള്ള വിശേഷണങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന ജീവിതങ്ങൾ അനേകരല്ലേ? അങ്ങനെയുള്ള രണ്ടു പേരെ നല്ല ശമര്യക്കാരന്റെ ഉപമയിൽ നമുക്ക് കാണാം. ഒന്ന് പുരോഹിതൻ, രണ്ട് ലേവ്യൻ. പുരോഹിതനെന്നാൽ ദൈവത്തിനും മനുഷ്യനുമിടയിൽ ചാലകങ്ങളായി പ്രവർത്തിക്കുന്നവർ. ലേവ്യൻ പാരമ്പര്യത്തിന്റെ ശുശ്രൂഷകർ എന്ന രീതിയിൽ ജീവിക്കുന്നവർ. എന്നാൽ ഇവർ വളരെ വേഗത്തിലല്ലേ പരിക്കേറ്റയാളെ ഒഴിവാക്കുന്നത്. അപരനെ ആദരിക്കാതെ അവനവന്റെ ആത്മീയ അനുഷ്ഠാനത്തിൽ മാത്രം മുഴുകി സ്വസ്ഥരാവുന്ന ചിലർ അങ്ങനെയല്ലേ ഇന്നും? ഇന്നിന്റെ ഒരു പ്രത്യേകത അതാണ്. ആചാരങ്ങൾ വലുത്, അനുഷ്ഠാനങ്ങൾ ശക്തം, ഭക്തി അഭിനയം ശ്രേഷ്ഠം എന്നിങ്ങനെ പോകുന്നു. നമുക്കും സാധിക്കില്ലേ ഒരു നല്ല ശമരിക്കാരനാകാൻ? അറിയുക പോലും ചെയ്യാത്ത ഒരു മനുഷ്യന്റെ മുറിവ് കെട്ടുവാൻ, അവന് സാന്ത്വനമായി കൂടെ നിൽക്കാൻ. ഇതല്ലേ യഥാർത്ഥ ഭക്തിയേറിയ ജീവിതം? ജാഗ്രത, കാണുന്നവർ എല്ലാവരും ഭക്തരല്ല. നാലാം സങ്കീർത്തനം മൂന്നാം വാക്യം, യഹോവ തന്റെ ഭക്തനെ വേർതിരിച്ചിരിക്കുന്നു എന്ന് അറിയുവിൻ. ദൈവിക നന്മകളാൽ നിറയട്ടെ ഏവർക്കും ഈ ദിനം.